കാട്ടാനയുടെ ആക്രമണത്തിൽ യുവതിക്ക് ഗുരുതര പരിക്ക്. വെള്ളിക്കുളങ്ങര ചൊക്കന ഹാരിസൺ മലയാളം പ്ലാന്റേഷന് സമീപത്ത് വെച്ച് കാരിക്കടവ് സ്വദേശി മുപ്പത്താറ് വയസ്സുള്ള ബീനയ്ക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. സംഭവം നടക്കുന്ന സമയത്ത് ഭർത്താവ് രതീഷ് കൂടെയുണ്ടായിരുന്നു. രതീഷ് ഓടി മാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാട്ടാന വരുന്നത് കണ്ട് ഓടിമാറാൻ സാധിക്കാതെ നിന്ന ബീനയുടെ അടുത്തേക്ക് കാട്ടാന അടുക്കുകയും തുമ്പിക്കൈ കൊണ്ട് ബീനയെ തട്ടിയിടുകയുമായിരുന്നു. പരിക്കേറ്റ ബീന രാവിലെ എട്ടേകാലിന് കോടാലി ഹോസ്പിറ്റലിൽ ആശാവർക്കറായി ജോലിക്ക് പോകുന്ന സമയത്താണ് സംഭവം നടന്നത്. തുടർന്ന് രതീഷ് ശബ്ദമുണ്ടാക്കിയപ്പോൾ ആന പിന്മാറുകയായിരുന്നു. പരിക്കേറ്റ ബീനയെ ആദ്യം വെള്ളിക്കുളങ്ങര ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആദിവാസി മേഖലയിലുള്ളവർക്ക് ഇരുട്ടായാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. കരിക്കടവ് കോളനിയിൽ രാവിലെ പത്ത് മണി കഴിയാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയും വൈകിട്ട് ആറു മണിക്ക് മുൻപ് വീട്ടിലെത്തേണ്ട അവസ്ഥയുമാണ്. ഇതുപോലുള്ള അനിഷ്ട സംഭവങ്ങൾക്കൊരു ബദൽ സംവിധാനം ഒരുക്കണമെന്നാണ് എ കെ എസ് സംസ്ഥാന കമ്മിറ്റി പറയുന്നത്. ആദ്യം ആനയെ ഓടിക്കുന്ന ശബ്ദവും വെളിച്ചവുമുള്ള ഒരു വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷക്കാലമായി ആ വണ്ടിയും വരാത്ത അവസ്ഥയാണ്. അടിയന്തരമായി ഒരു പരിഹാരം കാണണമെന്നാണ് എ കെ എസ് സംസ്ഥാന കമ്മിറ്റി അംഗമായ തിലകൻ പറയുന്നത്.
ഡ്യൂട്ടി കയറായിരുന്നു.
എന്തിനൊരു ആള് എന്തോ
ആള് ആശാ വർക്കറാണ്, കാരിക്കടവ് കോളനി.
ഡ്യൂട്ടിക്ക് എവിടെ എവിടേക്ക്
എവിടെ ഗവൺമെൻറ് കോടാലി ഹോസ്പിറ്റലിൽ.
അവിടെ
അവർ എട്ടകാലായി, ഞങ്ങൾ എട്ട് മണിയാകുമ്പോൾ ഇറങ്ങി. എട്ടകാല എട്ടഞ്ച് എട്ട് പത്ത് മണിക്ക് സംഭവിച്ചത്.
എന്താ സംഭവിച്ചത് ശരിക്കും?
സംഭവിച്ച ആന വളർത്തി ആന നിൽക്കണ്ടില്ല. ആന അടുത്ത് വന്നു അടിച്ചു. ഓടാൻ പറ്റിയ അവൾക്ക് ഓടാൻ പറ്റില്ല. ഞാൻ എടുത്താടി മാറി തോട്ടത്തേക്ക് ഓടി തേടി.
നിങ്ങൾ ആ വണ്ടി മേലുള്ളൂ
ആ വണ്ടി ബൈക്കിലിറങ്ങും.
വളവിൽ ആന കണ്ടില്ല.
ആന നിൽക്കണ്ടില്ല, ഒരെണ്ണം ഉണ്ടായുള്ളൂ.
ആന നേരെ മേ- വണ്ടി
നേരെ ഞങ്ങൾ ആക്രമിക്കാൻ വന്നു. അവൾ വന്നോണ തട്ടി, ഷോൾഡറിൽ തട്ടി, ബാക്കിൽ തുമ്പിയിട്ട് തട്ടി.
ചേട്ടൻ ഇതിൽ പരിക്ക് പറ്റിയോ?
എനിക്കൊന്നും പറ്റില്ല, ഞാൻ ഓടി മാറി. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഒച്ചെടുത്തു. കാറി ബഹളം ഉണ്ടാക്കിയപ്പോൾ ആന പിന്നെ പതക്കങ്ങൾ കയറി.
ആൾക്ക് ആ ആളെ തുമ്പിക്കൈ തട്ടി.
ആ തുമ്പ കൊണ്ട് തട്ടി ബാക്കിൽ.
ചേട്ടന്റെ പേര്?
രതീഷ്.
ആളുടെ പേര്?
ബീന ബീന.
എത്ര വയസ്സുണ്ട്?
ആൾക്ക് മുപ്പത്താറ് വയസ്സുണ്ട്.